നമ്മൾ സടകുടഞ്ഞ് എഴുന്നേക്കേണ്ട സമയമായിരിക്കുന്നു ഒരു കണക്കിന് പറഞ്ഞാൽ വൈകി എന്ന് തന്നെ പറയാം പെട്ടെന്നൊരു ബന്ധം ബന്ധം ഈ അതിനെ പൊതുജനങ്ങളുടെ കാര്യം എന്താ കുഴപ്പം ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒച്ച ബഹളം ഇപ്പൊ ഉണ്ടാക്കിയേ പറ്റൂ അതെ അതുകൊണ്ട് വരുന്ന മൂന്നാം തീയതി നമ്മൾ ബന്ധു പ്രഖ്യാപിക്കുന്നു അതെ മൂന്നാം തീയതി ആഴ്ച വെള്ളിയാഴ്ച ആണല്ലോ എന്നാ അന്ന് ബന്ധു വേണ്ട എന്റെ മൂത്തമാളുടെ കുഞ്ഞിന്റെ ചോറൂണാണ് എന്നാ നാലാം തീയതി ഓക്കേ അപ്പോ നാലാം തീയതി നമ്മൾ ആഞ്ഞടിക്കുന്നു കൊടികളും പോസ്റ്ററുകളും മാനങ്കരയിൽ അങ്ങോളം ഇങ്ങോളം ഉയരണം വിലക്കയറ്റത്തിനെതിരെയുള്ള ഒരു കൊടുങ്കാറ്റായി മാറണം നമ്മുടെ ബന്ധം ജനജീവിതം സ്തംഭിക്കണം പോലീസ് ഞെട്ടണം സർക്കാർ ആടി ഉലയണം ഇങ്ങനെ ഒന്നല്ല ഞാൻ വിചാരിച്ചിരുന്നത് എന്നോട് ഇതൊക്കെ റിട്ടയർ ചെയ്ത് നാട്ടിലേക്ക് വരുമ്പോ അച്ഛൻ ഒരുപാട് മോഹങ്ങളുണ്ടായിരുന്നു അതിലേറ്റവും വലുതായിരുന്നു നിന്റെ കല്യാണം മുറ്റത്തൊരു വലിയ പന്തൽ എല്ലാ കാര്യങ്ങളും നോക്കി ഓടി നടക്കാൻ നിന്റെ ചേട്ടന്മാര് അങ്ങനെ പലതും അന്ന് അച്ഛൻ കൂട്ടുകാരുന്നു നിന്റെ കല്യാണത്തിന് ക്ഷണിക്കും എവിടെ ആയിരുന്നാലും ഓടിയെത്തണം ഒന്നും പറ്റിയില്ല എന്റെ മോക്ക് വിധി അച്ഛന് ശപിക്കരുത് വഴിയോരത്ത് വെച്ച് കല്യാണം നിർത്തി മോളെ അച്ഛൻ ഒഴിവാക്കാന്ന് വിചാരിക്കരുത് അച്ഛനങ്ങനെയൊന്നും ഇനി ഒരു പുറപ്പെടാൻ അല്ലേ അല്ലെട്ടോ വീട്ടിൽ വന്നിട്ട് ഇനിയൊരു യാത്ര പറിച്ചില് ഞങ്ങൾക്ക് വിഷമാവും ചെല്ല് പുതിയ സ്ഥലത്ത് ജോയിൻ ചെയ്തതിന് ശേഷം ഒരു ദിവസം ഞങ്ങൾ വരാം വരുമ്പോ കുറച്ചു ദിവസം അവിടെ താമസിക്കാൻ കൂടി തയ്യാറായിട്ട് വേണം വരാൻ ഭാഗ്യുള്ള കുട്ടിയാലേത് എന്നാലും ഒരു പോലെ

ഇങ്ങനെയുള്ള സമയത്താണ് നമുക്ക് ധൈര്യം വേണ്ടത് ദൈവം നമ്മളെ കൈവിടില്ല ദൈവം എന്നെ രാഘവട്ട് അങ്ങനെയൊന്നും പറയരുത് ഇല്ലേ ഇവിടെ ഈ ഇല്ല മെഡിക്കൽ ഷോപ്പിന്റെ കാര്യത്തിൽ നമ്മൾ എന്ത് നിലപാടെടുക്കും അടപ്പിക്കണം ബന്ധു പൂർണ്ണമാണെങ്കിൽ ആശുപത്രി അടപ്പിക്കണം മെഡിക്കൽ ഷോപ്പ് അടപ്പിക്കണം അപ്പൊ ഇലക്ട്രിസിറ്റിയുടെയും പാൽ വിതരണത്തിന്റെയും കാര്യത്തില് എന്തത്ര സംശയം ബഹുജനങ്ങൾക്ക് ജീവിക്കാൻ അത്യാവശ്യമുള്ള എല്ലാ സ്ഥാപനങ്ങളും സംഭിപ്പിക്കണം അതാണ് വേണ്ടത് ഇതിത്ര ചോദിക്കാനൊക്കെ ഉണ്ടോ ने ने आ, ने। ने। चलो। रं േ അച്ഛൻ ആസ്പത്രിഞ്ഞാമതിന്റെ കെ ആർ പി നാലു മണിക്ക് മുമ്പ് രണ്ടായിരം കോപ്പി അടിക്കാനുള്ളതാ അവസാനം വാക്കുകൾ കുറ്റം പറയുന്നത് അയ്യോ വാക്കുകൾ ഓരോ ഓരോ ചാട്ടുളി പോലെ ഇരിക്കണം ആർ ഡി പിന്റെ ആത്മാവ് കടന്നു അപ്പൊ എന്താ എന്ത് വേണം കാണാൻ പറ്റില്ല പറ്റില്ല ഒരു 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 വിവരം വിവരം പറയാൻ പോണം മിസ്റ്റർ അത്യാവശ്യ പോണോ അതിനേക്കാളും വലിയ അത്യാവശ്യ കാര്യമാണ് ആർ ഡി പിയുടെ വന്തിനെതിരെ ജനലക്ഷങ്ങൾ ഇളക്കി വിടാനുള്ള നോട്ടീസ് തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ് എന്താ വേണ്ടത് എനിക്കൊന്നും വേണ്ട അമ്മ സാരല്ല അമ്മയല്ലേ സാരല്ലേ അമ്മയല്ലിയുടെ മറ്റൊരു അമ്മയുടെ രക്ഷക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാ ഭാരത നമ്മുടെ എല്ലാവരുടെ അമ്മ ഭാരതമാതാവ് സമയം നോട്ടീസ് പോ നിങ്ങളൊന്ന് പോണോ മിസ്റ്റർ നിങ്ങൾ പറഞ്ഞേ അമ്മ എവിടെത്തി ഭരണപക്ഷത്തിന്റെ ക്രിയാത്മകമായ പ്രവർത്തനത്തിന് വേണ്ടി അങ്ങനത്തെ വാക്കുകൾ നേരത്തെ അധികം സംസാരിപ്പിക്കേണ്ട കേട്ടോ ഇത്തിരി കഞ്ഞയാ ബാലുമടത്തേക്ക് ഇപ്പൊ സുഖം ടീച്ചർ ടീച്ചറോന്ന് പറഞ്ഞു

നീ പ്രഭയം പ്രകാശിനെയും ഞാൻ ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയല്ല രണ്ടുപേരെ നീ നിന്റെ മുഖം കണ്ടറിയാം എന്താ ഈ നേര് പറ നീ അവരെ കണ്ടില്ലേ അതല്ലല്ലോ നമ്മുടെ പ്രശ്നം വെറുതെ അറിയാൻ പറയാൻ വേണ്ടിട്ടാളാ രാഘവേട്ടാ എന്താ വേണ്ടത് രാഘവേട്ടൻ എന്താ ആവശ്യം ഞാനുണ്ട് ടീച്ചറുണ്ട് വേറെ എത്ര പേരെ വേണം സഹായത്തിന് പറ എന്റെ മക്കള് ടൈക്കിലാണല്ലേ ജീവിതത്തിലെ ഒരു അനുഭവങ്ങൾ അച്ചു മക്കള് രക്തബന്ധം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ അതിനൊന്നും ഒരർത്ഥവും ഇല്ലടാ വയസ്സുകാലത്ത് മക്കള് നമുക്ക് താങ്ങാവുമെന്ന് കരുതി നമ്മളായിട്ടുള്ള എല്ലാവർക്കും കൊടുക്ക എനിക്ക് മനസ്സിലായി നമുക്ക് നമ്മളെ ഉള്ളു അച്ചു പൊയ്ക്കോ എന്റെ മക്കള് തിരിഞ്ഞോക്കാത്ത നിനക്ക് എന്ത് കാര്യം ഞാൻ അല്ലോ ഇവിടെ ആരും വരണ്ട എനിക്കാരും കാണുകയും വേണ്ട എന്നോടും ദയുണ്ടെങ്കിൽ ദൈവം ഞങ്ങളെ പെട്ടെന്ന് ഭാനോടും അവരുടെ കയ്യിൽ ടൗണിൽ അങ്ങോളം ഇങ്ങോളം പോലീസ് അണിനിരക്കുമെന്നാണ് കേൾക്കുന്നത് അങ്ങനെ വരുമ്പോ എല്ലാ കടകളും തുറക്കും നമ്മൾ പോലീസിനെ അറ്റാക്ക് ചെയ്യും എന്ത് വെച്ചാ നമ്മൾ പോലീസിനെ അറ്റാക്ക് ചെയ്യുന്നത് അൺപാർലമെന്ററി ആയിട്ടുള്ള പദങ്ങൾ പിണ്ണാക്ക് പാർലമെന്ററി ആയിട്ടുള്ള പദമാണ് അതൊരു ഭക്ഷ്യ വസ്തുവാണ് പശുക്കൾ കഴിക്കുന്നത് പക്ഷേ സന്ദർഭം റിപ്പീറ്റ് എങ്ങനെ അറ്റാക്ക് ചെയ്യും എന്ന് സാർ പറഞ്ഞില്ല ഛത്രപതി ശിവജിയുടെ രീതി ചെമ്പടയുടെ രീതി ഫെഡറൽ രീതി നമ്മുടെ മുമ്പിൽ ചരിത്ര പുസ്തകങ്ങൾ ഉണ്ടല്ലോ പറയുന്നത് കരിങ്കല്ലുകളും നാടൻ കല്ലുകളുമാണ് നമ്മുടെ ആയുധങ്ങൾ അത് വെച്ച് നമ്മൾ പോലീസിന്റെ നേർക്ക് മിസൈലുകൾ അയക്കും അതിന് ടൗണിൽ അഴുക്ക് വെള്ളം ഒഴുകുന്ന ഓടകൾ പിന്നെ ആ അരയാൽമരം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നമ്മുടെ യോദ്ധാക്കൾ ഈ പറയുന്ന സ്ഥലങ്ങളിൽ സ്ഥാനം പിടിക്കണം നിലച്ചിരിക്കാത്ത നേരത്തായിരിക്കും അറ്റാക്ക് സംഘർഷവും അനുഷിരാസ്ഥയും സംജാതമായാൽ പിന്നെ ഒറ്റ കടകളും തുറക്കുകയില്ല പോലീസ് പിടിച്ചാൽ ഒറ്റക്കടകളും തുറക്കുക കൈ നിറയാൽ ഇവിടെ വിപ്ലവം വിജയിപ്പിക്കാൻ സാധ്യമല്ല വരൂ നമുക്ക് പോയി ഒളിത്താവളങ്ങൾ കണ്ടുപിടിക്കാം എനിക്കിത് നടക്കുമെന്ന് കോട്ടപ്പള്ളി ഫസ്റ്റ് ദെൻ അയ്യോ

എല്ലാവരും ഉണ്ടല്ലോ എന്താ വല്ല മീറ്റിംഗോ സത്യാഗ്രഹവും വല്ല ഉണ്ടോ അമ്മയ്ക്ക് കൊഴപ്പൊന്നുമില്ല മോനെ അച്ഛൻ ഇപ്പൊ വരാ അമ്മ പോവല്ലേ അപ്പൊ നമുക്ക് നീങ്ങാം മോനും പോവല്ലേ അമ്മയുടെ രോഗത്തെ കുറിച്ച് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് മിനിറ്റ് ഞങ്ങ ചില കാര്യങ്ങൾ പറയാനുണ്ട് ഞങ്ങളുടെ വക്കീൽ നിങ്ങളോട് സംസാരിക്കും ഇവക്ക് നല്ല സുഖമില്ല ഞാനൊന്ന് കിടത്തിട്ട് വരാക്ക് ക്ഷീണമൊന്നും തോന്നുന്നില്ലെന്നേ എന്നാലും ദേവധിണ്ട എന്റെ മക്കളും ബന്ധുക്കളും അല്ലാത്തൊരു തൽക്കാലം ഒന്ന് പുറത്തു പോയാൽ കൊള്ളാം ഞങ്ങൾ ചിലപ്പം കുടുംബകാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നമുക്ക് ഒരുപാട് പണികളുള്ളതാ കെ ആർ പി സി ആർ പിന്നെ ഇറങ്ങി മിസ്റ്റർ ഭാഗത്തിന്റെ നിനക്ക് സംസാരിക്കാനുള്ളത് അതെ പ്രകാരം അപ്പൊ നിങ്ങൾ വിവരമൊന്നും അറിഞ്ഞില്ലല്ലേ ഭാനുമതിന്റെ പേരിൽ ഉണ്ടായിരുന്ന സ്ഥലം പോയി ബാങ്കുകാർ ജപ്തി ചെയ്തു നിങ്ങളുടെ വീതം ബാങ്കുകാരുടെ ചോദിക്കും അവര് ചിലപ്പോ തരുമാരിക്കും പിന്നെ ഉള്ളത് ഈ വീടാ വീട് എന്റെ പേരിലാ ഇത് ഇപ്പൊ വീതം വെക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് വെച്ചാൽ മോനെ ആനന്ദ എന്റെ ഇഷ്ടമില്ലാതെ ഇത് വീതിക്കാൻ നിന്റെ ഈ വക്കീലോ വക്കീലിന്റെ അപ്പനോ വിചാരിച്ചാൽ നടക്കില്ല എന്റെ മോളെ കെട്ടണമെന്ന് പറഞ്ഞ് ഞാൻ നിന്റെ പിന്നാലെ വന്നു നിനക്കൊരു ഭാര്യയും കുടുംബവും ഉണ്ടാകണമെന്നുള്ള നിന്റെ ആവശ്യമായിരുന്നു ഇവളല്ലായിരുന്നെ വേറൊരുത്തി നീ കെട്ടുകയും ചെയ്യുമായിരുന്നു അല്ലേ ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത നിനക്കൊരു കുടുംബം ഉണ്ടാകാൻ വേണ്ടി എന്റെ സമ്പാദ്യത്തിന്റെ ഒരു വലിയ ഭാഗം ചെലവഴിച്ചതാണ് ഞാൻ ആ കുറ്റത്തിനാണോ നീ ഇപ്പം എന്നെ ശിക്ഷിക്കുന്നത് എന്ത് ധൈര്യത്തിലാണ് നീ വക്കീലിനെ കൂട്ടി പടികേറിയത് നീ സമ്പാദിച്ചല്ലോ ഓടിയിട്ടുണ്ടോ ഭാര്യയെ നോക്കേണ്ടത് ഭർത്താവിന്റെ മാത്രം കടമയാണ് അതൊരിക്കലും ഭാര്യയെ വീട്ടുകാരെ ആശ്രയിച്ചിട്ടാകരുത് ഉണ്ടല്ലോ മോളെ രണ്ട് കുഞ്ഞുങ്ങള് നാളെ അവര് നിന്നോട് ഇങ്ങനെ പെരുമാറിയാൽ എന്തായിരിക്കും നിന്റെ സ്ഥിതി ആ അകത്ത് കിടക്കുന്ന നിങ്ങളുടെ അമ്മയാണ് നിങ്ങളെ പ്രസവിച്ച് വളർത്തി വലുതാക്കി ഇവിടെ വരെ എത്തിച്ച അമ്മ ആ അമ്മ ആശുപത്രിയാണെന്ന് അറിഞ്ഞിട്ട് ഒന്ന് വന്ന് നോക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടായോ മ്മമാര് മക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവില്ല അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് മക്കൾ ഉണ്ടാവണം നീ ചോദിച്ച അവൾ ആ പറമ്പിന്റെ ആധാരം എടുത്ത് തന്നത് എന്നൊക്കെ ആ സ്നേഹ നിന്നോടുള്ളത് കൊണ്ടാ ആ സ്നേഹത്തിന്റെ ഒരു അംശം തിരിച്ചു കൊടുക്കാൻ നിനക്ക് സാധിച്ചോ രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ അത് നല്ല ആളുകൾ ചെയ്യുമ്പോ സ്വന്തം അച്ഛനും അമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിവില്ലാത്ത നീയൊക്കെ എങ്ങനടാ ജനങ്ങളുടെ പട്ടിണി മാറ്റുന്നേ ഒരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്തവൻ ഒരു ദിവസം രാവിലെ ഒരു കൊടിയും പൊക്കി പിടിച്ച് തൊണ്ട കയറി അലറാൻ തുടങ്ങുന്ന നല്ല രാഷ്ട്രീയം നിന്നെപ്പോലുള്ള യൂസ്ലെസുകളാണ് രാഷ്ട്രീയത്തിന്റെ മാന്യത കളഞ്ഞത് മനസ്സിലായോ സ്വന്തം എങ്ങക്ക് ഒരു കല്യാണാലോചന വന്നപ്പോൾ നീ അത് മുടക്കാൻ നോക്കി നീയൊക്കെ ചേർന്ന് അവനെ ട്രാൻസ്ഫർ ചെയ്യിച്ചു അതിന് നിനക്കൊരു സമ്മാനം തരണമെന്ന് അന്നേ ഞാൻ വിചാരിച്ചതാണ് ഏതൊരു ബിസിനസ്സിലും മുതൽ മുടക്കുന്ന ലാഭം കിട്ടണം അല്ല ബിസിനസ് പൊളിയും എന്റെ ബിസിനസ് പൊളിഞ്ഞിരിക്കുകയാണ് നീയൊക്കെ ജനിച്ച അന്ന് മുതൽ ഈ ദിവസം വരെ എന്റെ ചോരേ നീരുമായിരുന്നു എന്റെ ഇൻവെസ്റ്റ്മെന്റ് അത് വറ്റിക്കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് ഇത് ഇവിടെ അവസാനിപ്പിക്കാം ഇറങ്ങും പുറത്ത് എനിക്ക് മക്കളുമില്ല മരുമക്കളുമില്ല എല്ലാം ഇപ്പൊ ഇറങ്ങണം സ്വയം നന്നാകണം പിന്നെ വീട് എന്നിട്ട് വേണം നാട് നന്നാക്കാൻ ഭനു ഇനി വീട് ആകെ ഒന്ന് അടിച്ചു വൃത്തിയാക്കി ചാണകെള്ളം തളിക്കണം ഒരു നിലവിളക്കും കത്തിച്ചു വെക്കാം ആദ്യ ഒരു ഐശ്വര്യം വരട്ടെ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് സമയത്താണല്ലോ വന്നത് എന്താ രണ്ടാൾക്കൊരു മൗനം രാഘവേട്ട എന്നോട് ദേഷ്യം തോന്നലും ഞാൻ ഒരു കാര്യം പറയാം സംഭവമൊക്കെ എനിക്ക് പിടിച്ചു പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം തോന്നിയത് രാഘവേട്ടനോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പറയാ അതായത് ഗുണദോഷിക്കും തല്ലും ഒക്കെ ചെയ്തു അതൊക്കെ നല്ലതാ ഇറക്കി വിട്ടതിലുള്ള പോരായ്മ എന്താണെന്നറിയോ മക്കളെ നന്നാക്കിയെടുക്കാൻ രാഘവേട്ടന് പറ്റില്ല എന്നൊരു അഭിപ്രായം വരും അവരെ മക്കളല്ലെന്ന് ഞാൻ തീരുമാനിച്ചാലോ കുഴപ്പം അങ്ങനെ തീരുമാനിച്ചാ വേർപെടുന്നതാണോ രാഘവേട്ട അച്ഛനും മക്കളും നമ്മളുടെ ബന്ധം അവരെ പ്രസവിച്ച ബാനുപെടുത്തിയത് സഹിക്കു എന്തിനു കുറച്ചു കഴിഞ്ഞാ രാഘവേട്ട തന്നെ സഹിക്കു അടിച്ച് പുറത്താക്കാൻ എളുപ്പ അവരെ വിളിച്ചു വരുത്തി താമസിപ്പിച്ച് നന്നാക്കി നന്നാക്കിയെടുക്കാൻ ഇത്തിരി എടുക്കുവാൻ എനിക്കാ ഉണ്ടാവണം അച്ഛനെ മക്കൾക്ക് ഇപ്പൊ പിടികിട്ടി ഇനി നാല് നല്ല വാക്ക് പറഞ്ഞാൽ അവര് നന്നാവുകയും ചെയ്യും ഇല്ലച്ചു ഞാൻ ഉറപ്പ് തരാന്നേ നന്നാവണെന്ന് അവർക്ക് കൂടെ തോന്നണ്ടേ അവർക്ക് തോന്നി കഴിഞ്ഞു എന്നാലോ രണ്ടാളും പഠിക്കൽ നിൽക്കുന്നത് അവര് പേടിച്ചിട്ടിങ്ങോട് വരാത്തതാ സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ചറിക്കാ പിന്നെ രാഷ്ട്രീയക്കാർ വലവയ്ക്കൂ എല്ലാം പറഞ്ഞിട്ടുണ്ട് വലതു കാലുവെച്ച് കയറിക്കോ ഇനിയെങ്കിലും നന്നാവണേ എന്ന് നന്നാവണെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്